തൃശ്ശൂരിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ബിജെപിയിൽ ചേർന്നു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളും 50ഓളം വരുന്ന പ്രവർത്തകരുമാണ് ബിജെപിയിൽ ചേർന്നത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മുരളി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ പത്മജ വേണുഗോപാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ബിജെപിയിലേക്ക് സ്വീകരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിലെത്തിയപ്പോൾ എൻ്റെ കൂടെ എന്നെ സ്നേഹിച്ചിരുന്ന കുറേ ആളുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം ഞാൻ ആരെയും അങ്ങോട്ട് വിളിച്ചില്ല. പക്ഷെ ഇവരെല്ലാം നിർബന്ധപൂർവം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പാർട്ടിയിലൊരു സത്യത്തിൻ്റെ മുഖം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു തണല് ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് ചേച്ചിയുടെ കൂടെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോരൂ, അല്ലാണ്ട് പത്മജ വേണുഗോപാൽ ഇറങ്ങും ഇറങ്ങില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട, ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ പത്മജയ്ക്ക് എന്ത് കഴിവുണ്ട് അല്ലെങ്കിൽ പത്മയ്ക്ക് കോൺഗ്രസ്സുകാരായിട്ടുള്ള എന്താ ബന്ധം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ അടുത്ത് എൻ്റെ പിതാവ് നേരത്തെ പറഞ്ഞില്ലേ, ആസാം മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചു. എൻ്റെ പിതാവ് 4-5 പ്രാവശ്യം ഡൽഹി പോയി സോണിയാഗാന്ധി കാണാൻ പോലും ഒരു അവസരം കൊടുത്തില്ല. ആ അച്ഛൻ മടങ്ങി വന്ന സങ്കടം കണ്ട ആള് ഒറ്റ ആള് ഞാനാണ്. ഒരു കോൺഗ്രസ്സുകാരനും ആ സങ്കടം കണ്ടില്ല. അദ്ദേഹം തിരിച്ചു വന്ന് DIC party ഉണ്ടാക്കി. അദ്ദേഹം ഏറ്റവും എതിർത്തിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് അദ്ദേഹം കൈകൊടുത്തു. അന്ന് ആർക്കൊരു പരാതി ഇല്ലേ? പത്മജ പോയപ്പോൾ എന്താ, പത്മജ കഴിവില്ലാത്തവള്, പത്മജ പോയാൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് എന്തിനാ എന്നെ വെറുതെ ചീത്ത പറഞ്ഞ് സമയം കളയണേ? കാരണം ഈ കോൺഗ്രസ്സിലിരുന്ന് അത്ര കേട്ട ചീത്തൊന്നും ഞാൻ ഇനി കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നാൽ ഒന്നുമില്ലെങ്കിൽ സ്ത്രീകൾക്കൊരു ബഹുമാനം കൊടുക്കുന്ന പാർട്ടി, നമുക്ക് സ്ഥാനമാനങ്ങളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വന്നേൽ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പേടിയില്ല, ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സഹിക്കാവുന്നതിൻ്റെ അച്ഛൻ മരിച്ച് 14 കൊല്ലമായിട്ട് ഞാൻ കിട്ടിയ ചവിട്ട്, ഞാൻ അനുഭവിച്ച അപമാനം, ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ടുണ്ടായതല്ല. എൻ്റെ മനസ്സിൽ ഞാൻ കൂട്ടിക്കൂട്ടി ഇത് ഞാൻ ചെയ്യണത് എൻ്റെ അച്ഛനും കൂടി വേണ്ടിയിട്ടാണ്. കാരണം അച്ഛൻ അടിച്ച അപമാനം ഞാൻ ഈ നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറയും. ഞാനൊരു ബുക്ക് എഴുതിയ, ഞാൻ പറയും, ഞാനൊരു ബുക്ക് എഴുതിയ ഈ പറയുന്ന ഒരാൾക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല. പല കാര്യങ്ങളും തെളിവോടുകൂടിയാണ് എൻ്റെ ഉള്ളത്. പക്ഷെ ഞാനത് ചെയ്യാത്ത എൻ്റെ മാന്യതയാണ്. ഇത്രയും കാലം ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് അവരെ കുറ്റം പറഞ്ഞ് പോരുന്ന രീതി. പക്ഷെ ഞാൻ എപ്പോഴും പറയും, എന്നെ വല്ലാണ്ട് ആരും ചൊറിയരുത്. കാരണം അത്രയും വേദനയോടുകൂടി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ചെറിയൊരു ആളാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മികച്ച ആൾക്കാരാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ മനു ആയാലും രാധാകൃഷ്ണൻ ഇവരൊക്കെ അതെ, ഇവർ ഈ തൃശ്ശൂർ ടൗണിൽ, കാരണം ഞാനിപ്പോൾ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലത്തെ ആൾക്കാരെ മാത്രമേ ഞാനിപ്പോൾ ബന്ധപ്പെടാറുള്ളൂ, മറ്റവരുടെ അടുത്തൊന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷെ പലരും എന്നെ ബന്ധപ്പെടുന്നുണ്ട്.
ചേച്ചി, ഞങ്ങൾ ചേച്ചിയുടെ കൂടെ വരാൻ തയ്യാറാണ്, തയ്യാറാണ്. കാരണം അവർക്കറിയാം, ഞാൻ എൻ്റെ ഈ ഒരു സ്ഥാനം പോലും, ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പോകുന്നത് പോലും ഒരു മണ്ഡലം പ്രസിഡന്റിന് വേണ്ടിയിട്ടാണ്, അറിയോ? അപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പോലും ഞാൻ അത്ര സത്യസന്ധമായി നിന്നെങ്കിൽ എനിക്കിനി അതും നാളെയും അതന്നെ ഞാൻ ചെയ്യുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒന്നുമില്ലാത്ത എൻ്റെ കൂടെ ഇവരൊക്കെ ഇറങ്ങി വന്നത്.
തൃശൂർ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് മനു പള്ളത്ത്, അയ്യന്തോൾ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ തുടങ്ങി നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് ഇന്ന് ബിജെപിയിലേക്ക് ഒഴുകിയെത്തിയത്. മുരളി മന്ദിരത്തിൽ തയ്യാറാക്കിയ വേദിയിൽ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർ ബിജെപി സംസ്ഥാന ജില്ലാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പത്മജ വേണുഗോപാലിൽ നിന്നും അംഗത്വം സ്വീകരിച്ചു.
എല്ലാ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും ഒരു ഇത്രയും കാലം വലിയൊരു കാലഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒപ്പമായിരുന്നു. കുട്ടിക്കാലം മുതൽ KSUയിൽ തുടങ്ങി യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും സജീവമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് തുല്യം ആയിട്ടുള്ള എൻ്റെ ചേച്ചി ഒരു ദേശീയ നിലപാട്, ദേശീയതയോടൊപ്പം ഒപ്പം നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ തീരുമാനത്തോടൊപ്പം ഞാനടക്കമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ തൃശ്ശൂർ നിയോജകമണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ നിരവധി പ്രവർത്തകരുണ്ട്. ഇനിയുള്ള കാലം ചേച്ചിയുടെ തീരുമാനത്തിനോടൊപ്പം 100% ഉണ്ടാകുമെന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇനിയും നിരവധി പേരെ താൻ ബിജെപിയിൽ എത്തിക്കുമെന്നും പിതാവ് കോൺഗ്രസിൽ നിന്നും നേരിട്ട അവഗണനയ്ക്കെതിരെയാണ് താൻ ചെയ്യുന്നതെന്നും പത്മജ പറഞ്ഞു. ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ച കോൺഗ്രസ് പ്രവർത്തകർ കെ കരുണാകരന്റെയും ഭാര്യ കല്യാണിക്കുട്ടിയുടെയും സ്മൃതി മണ്ഡപത്തിൽ സന്ദർശനം നടത്തിയാണ് മടങ്ങിയത്. Anweshanam ന്യൂസ്, Thrissur.